നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെം VAC ക്ലാസ്സിലെ കാർഷിക സമരങ്ങൾ എന്ന ചാപ്റ്ററിലേക്ക് കടക്കാം. ഇതിൽ കാർഷിക, അതായത് കേരളം കൃഷിയുടെ നാടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ഒരുപാട് കാർഷിക സമരങ്ങൾക്കും നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ജന്മിയെ പൂജിച്ച് നമ്മളിനി ജന്മമൊടുക്കില്ല തീർച്ച തന്നെ. പണ്ട് ജന്മിമാരുടെ സ്ഥലങ്ങളാണ് കുടിയാന്മാർക്ക് കൃഷിക്കായി നൽകിയിരുന്നത്. അപ്പോൾ എന്ത് കിട്ടിയാലും അതിൻ്റെ പങ്കുകാരൻ ജന്മിയാണ്. അപ്പോൾ ജന്മിയെ പൂജിച്ച് നമ്മളിനി ജന്മം ഒടുക്കില്ല. ശീലായ്മ തീർക്കുവാൻ ശീലക്കാശ് മേലാൽ കൊടുത്തൂടാ. അതായത് നമ്മൾ ഈ ഇതിൻ്റെ പൈസയായിട്ട് അവർക്ക് കൊടുക്കേണ്ട പൈസ നമ്മളിനി കൊടുക്കരുത്. ജീവനെ പോലും വലിച്ചെടുത്ത് ജന്മി കൊടുക്കുന്നു സർക്കാരിന്. നമ്മുടെ ജീവനെ പോലും സർക്കാരിലടക്കിയാണ് ജന്മി. ഇടത്തിട്ടവരും എടുത്ത് നമ്മെ പട്ടിണി, അപ്പോൾ എല്ലാം നമ്മുടെ നിന്ന് എടുത്തിട്ട് നമ്മളെ പട്ടിണിക്കാരാക്കുന്നുവെന്ന് വയൽപ്പാട്ട് എന്നൊരു കൃതിയിലുണ്ട്. അപ്പോൾ മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യധാരയിൽ വന്നത് മലബാറിലെ നിയമലംഘന പ്രസ്ഥാനമാണ്. അപ്പോൾ പയ്യന്നൂരും കോഴിക്കോടൊക്കെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. 1930 ഏപ്രിൽ 21-ന് കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ 32 സന്നദ്ധ ഭടന്മാരാണ് പയ്യന്നൂർ ഉപ്പ് നിയമം ലംഘിച്ചത്. അതായത് ഉപ്പിന് ബ്രിട്ടീഷ് സർക്കാർ നികുതി കരം ചുമത്തിയപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ കടലിലെ ഉപ്പ് കോരി വറ്റിച്ച് അതിൽ നിന്ന് ഉപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് ഉപ്പ് സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. അപ്പോൾ 1930-ന് ഉപ്പ് സത്യാഗ്രഹത്തിനെത്തിയ കോഴിക്കോട് കടപ്പുറത്തെത്തിയ എല്ലാ ആളുകളെയും, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് മർദ്ദിച്ചു. അന്ന് ദേശീയ പതാക സംരക്ഷിക്കാൻ പി കൃഷ്ണപിള്ളയും RP ശർമ്മയും പോലീസിനോട് ഏറ്റുമുട്ടി. കെ കേളപ്പൻ, മാധവൻ നായർ, അബ്ദുറഹ്മാൻ തുടങ്ങിയവരൊക്കെ ജയിൽവാസം അനുഷ്ഠിച്ചു. 1931 ഗാന്ധിയും ഇർവിൻ പ്രഭുവും തമ്മിൽ ഉണ്ടാക്കിയ സന്ധി പ്രകാരം നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചു. അപ്പോൾ കോൺഗ്രസ്സിൽ ഇത് അതൃപ്തി ഉണ്ടാക്കി. കാരണം നമുക്ക് ജീവിക്കാനുള്ള നിയമങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സമരം നടത്തിയത്. പ്രഭുക്കന്മാരോടും മുതലാളിമാരോടും കോൺഗ്രസ് കാണിച്ചിരുന്ന മൃദു സമീപനം, തൊഴിലാളികളുടെയും കർഷകരുടെയും പ്രശ്നങ്ങൾ അവഗണിച്ചതൊക്കെ ഇതിൽ പ്രതിഷേധത്തിന്റെ പ്രധാന കാരണങ്ങളാണ്. അങ്ങനെയാണ് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് ഇവർ ആകർഷിക്കപ്പെടുന്നത്. അതായത് തൊഴിലാളികളുടെ പ്രശ്ന പരിഹാരം കണ്ടെത്താനായിട്ട് സോഷ്യലിസ്റ്റ് ചിന്താഗതി അപ്പോഴാണ് കടന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയോട് അടുപ്പമുള്ള കോൺഗ്രസ്സുകാരുടെ സമ്മേളനം കോഴിക്കോട്ട് ചേരുകയും അവർ കേരള കർഷക സംഘം രൂപീകരിക്കുകയും ചെയ്തു. അപ്പോൾ കെ കേളപ്പൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു സംഘം രൂപീകരിച്ചതും പിന്നീട് EMS ഉൾപ്പെടെയുള്ള വ്യക്തികൾ അതിനകത്ത് അംഗങ്ങളാവുകയും ചെയ്തു. അങ്ങനെ EMS ഈ ഗ്രൂപ്പിൻ്റെ പ്രസിഡൻ്റായി. പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവായിരുന്ന ജയപ്രകാശ് നാരായൺ കേരളം സന്ദർശിക്കുകയും മലബാർ ഭാഗത്തൊക്കെ വന്നിട്ട് അദ്ദേഹം സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് വേണം എന്ന് അദ്ദേഹം ആളുകളെ പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മലബാറിലെ രാഷ്ട്രീയ രൂപീകരണം കർഷക പ്രസ്ഥാനങ്ങൾക്ക് പുതിയ സോഷ്യലിസ്റ്റ് പാർട്ടി കൂടുതൽ ഈ കർഷകരോടൊപ്പം നിൽക്കുന്നതായിരുന്നു. കർഷക പ്രസ്ഥാനത്തിന് ആവിർഭാവത്തിന് പ്രവർത്തിച്ചത് വാഗ്ഭടാനന്ദൻ എന്ന വി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളുടെ ആത്മവിദ്യാ സംഘത്തിൻ്റെ പ്രവർത്തനം അതിന് വളരെ സഹായകരമായി. പിന്നെ കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വി കുഞ്ഞമ്പുവിനെയൊക്കെ കൊണ്ടുവരാൻ ഈ ഒരു പ്രസ്ഥാനം സഹായിച്ചു. ഇനി KM കേരളീയൻ സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട കോളച്ചേരി കർഷക സംഘം എന്നൊരു സംഘം ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ സംഘങ്ങൾ രൂപീകരിച്ചു. അപ്പോൾ സജീവമായ പ്രവർത്തനങ്ങളാണ് അന്നിവിടെ നടന്നത്. 1943 തിരുവിതാംകൂർ കർഷക സംഘം നിലവിൽ വന്നു. CS ഗോപാലപിള്ളയായിരുന്നു ഇതിൻ്റെ സെക്രട്ടറി. ജൂലൈ മാസം AK Gopalan കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് കാൽനടയായിട്ട് പട്ടിണി ജാഥ നയിച്ചു. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും ഭൂപ്രഭുക്കന്മാർക്കെതിരെ വെല്ലുവിളി നടത്താനും ഈ സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഈ സമര നടപടികൾക്കും കഴിഞ്ഞു. അപ്പോൾ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനവും കർഷക പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് നയിച്ചു. അപ്പോൾ വിദ്യാർത്ഥികളും സ്ത്രീകളും ഒക്കെ സംഘടിതമായിട്ട് മുന്നോട്ട് വന്നു. വിദ്യാർത്ഥികൾ അവർക്ക് ചുറ്റുമുള്ള രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ പങ്കാളികളായി. അന്നത്തെ തൃശ്ശൂരിലെ ബ്രണ്ണൻ കോളേജിലെ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനം നിലവിൽ വന്നപ്പോൾ ബ്രണ്ണൻ കോളേജിലെ ഒരു കുട്ടിയെ പുറത്താക്കിയതിനെതിരെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തി. അപ്പോൾ AK Gopalan college സന്ദർശിക്കുകയും വിദ്യാർത്ഥികളുടെ നിയമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവർക്കുള്ള അവകാശങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ പിന്നീട് കർഷകരെ സംഘടിപ്പിക്കുന്നതിനും സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും മുൻപന്തിയിൽ വന്നു. അന്നത്തെ കർഷകന്റെ ദയനീയ അവസ്ഥ ചിത്രീകരിച്ച K ദാമോദരന്റെ പാട്ടബാക്കി എന്ന നാടകം സമൂഹത്തിലെ എല്ലാ മേഖലകളിലും പരിവർത്തനം കുറിച്ച് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ച, ഇതൊക്കെ ജന്മിമാരൊക്കെ ചേർന്ന് ഇതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചെങ്കിലും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം വളർന്നുകൊണ്ടേയിരുന്നു. 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്തി 37-ല്. ആ സമയത്ത് കോൺഗ്രസ് ഭൂരിപക്ഷം നേടുകയും C Rajagopalachari പ്രധാനമന്ത്രി. 1939 രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ കോൺഗ്രസിലെ ആശയസമരം കുറച്ച് തീവ്രമായെന്ന് പറയാം.
കോൺഗ്രസിലെ വലതുപക്ഷം ബ്രിട്ടീഷ് മേൽക്കോയ്മയോട് ഒരു അനുരഞ്ജന ശ്രമം നടത്തിയപ്പോൾ ഇടതുപക്ഷം പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയി. യുദ്ധത്തിൽ ഇന്ത്യയെ ഭാഗമാക്കിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മന്ത്രിസഭ രാജിവെച്ചു. ഇടതുപക്ഷം വിദേശ ഭരണം അവസാനിപ്പിക്കുന്നതിന് പൊതുജന സമരത്തിൻ്റെ പാത സ്വീകരിച്ചു. 1937 ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശാഖ EMS, AK Gopalan, NC Shekhar തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കോഴിക്കോടാണ് ആദ്യം രൂപീകരിക്കപ്പെട്ടത്. പിന്നീട് EMS general സെക്രട്ടറിയായി. പിന്നെ ഇതൊരു അഖിലേന്ത്യാ സംഘടനയായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാറുകയാണ്. തുടർന്ന് സാമ്രാജ്യവിരുദ്ധ ദിനമായിട്ട് 1940 സെപ്റ്റംബർ 15 ആചരിക്കുകയും യോഗങ്ങളും പ്രകടനങ്ങളും സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാർ നിരോധനാജ്ഞകൾ ലംഘിച്ചു. എന്നിട്ട് കർഷകർക്ക് നേർക്കുള്ള ചൂഷണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. പിന്നീട് വടക്കേ മലബാറിലും മറ്റും പ്രതിഷേധ പ്രകടനങ്ങൾ അക്രമാസക്തമായി. അങ്ങനെ ഒരു പോലീസ് വെടിവെപ്പൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നു അബുവും ചാത്തുക്കുട്ടി, ഇങ്ങനെ രണ്ട് വ്യക്തികൾ. അപ്പം അന്നേ ദിവസം തന്നെ മട്ടന്നൂരിൽ കർഷകരുടെ യോഗത്തെ പിരിച്ചുവിടാൻ വേണ്ടി പോലീസ് ലാത്തിച്ചാർജ് നടത്തി. അവിടെ ഒരു പോലീസുകാരൻ മരിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ 46 പേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തു. പിന്നീട് കർഷകർ മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് പോവുകയും ജാഥയിൽ 2000 പേരുണ്ടായിരുന്നു. ജന്മിത്വം നശിക്കട്ടെ, കർഷക സംഘം സിന്ദാബാദ് എന്നീ മുദ്രാവാക്യങ്ങളാണ് അവർ വിളിച്ചത്. അപ്പം അന്ന് ഈ ജനക്കൂട്ടത്തെ വീണ്ടും ആക്രമിച്ചു. ഒരു പോലീസുകാരനും സബ് ഇൻസ്പെക്ടറും മരിച്ചു. പിന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ സാധാരണ ജനങ്ങളെ പീഡിപ്പിക്കുന്നതായിരുന്നു പോലീസിൻ്റെ പരിപാടി. അപ്പോൾ ഇതിനെ സാധാരണ ജനങ്ങളെ പീഡിപ്പിക്കുന്നതിനെ അറിഞ്ഞ് നേതാവായ KPR Gopalan കീഴടങ്ങി. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെ ഇടപെടൽ കൊണ്ട് അത് നടന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധേയമായ വിസ്ഫോടനമായിരുന്നു മൊറാഴ സംഭവം. അതാണ് ഈ ഒരു കർഷക ലഹള. പിന്നീട് കർഷക സംഘത്തിൻ്റെ സമര പരിപാടികൾ കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നു. ഭൂപ്രഭുക്കന്മാരുടെ ചൂഷണം ഉണ്ടായിരുന്നു അവിടെ. കാസർഗോഡ് താലൂക്കിലെ കയ്യൂർ ഗ്രാമത്തിൽ അവർ പ്രതിഷേധം സംഘടിപ്പിച്ചു. പോലീസ് അതിനെതിരെ മർദ്ദനം അഴിച്ചുവിട്ടെങ്കിലും ജനങ്ങൾ ജാഥ നടത്തി. മുദ്രാവാക്യങ്ങളുമായി പോയവരുടെ നേരെ പോലീസുകാർ അതിക്രമം നടത്തി. അപ്പോൾ ജനങ്ങളവിടുത്തെ സുബ്ബരായൻ എന്ന് പറയുന്ന പോലീസുകാരനെ ഓടിച്ചു. അയാൾ പുഴയിലേക്ക് ചാടി. യൂണിഫോമിൻ്റെ കനം കൊണ്ട് അയാൾക്ക് പൊന്താൻ പറ്റിയില്ല. അങ്ങനെ അയാൾ മരിച്ചുപോയി. പക്ഷേ ഈ ജനക്കൂട്ടത്തെ പ്രതികളാക്കി പോലീസ് കേസ് ഫയൽ ചെയ്തു. 5 പേർക്ക് വധശിക്ഷയും വിധിച്ചു.
ഇതിൽ 4 പേരെ തൂക്കിക്കൊന്നു. ഇപ്പം കയ്യൂർ രക്തസാക്ഷിയുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് നിരഞ്ജന എഴുതിയ ചിരസ്മരണ എന്ന നോവൽ മലയാള സാഹിത്യത്തിൽ ഏറെ ചർച്ചയ്ക്കും വായനയ്ക്കും സാക്ഷ്യം വഹിച്ചതാണ്. തുടർന്ന് രണ്ടാം ലോക മഹായുദ്ധാനന്തരം നമുക്ക് പട്ടിണിയുണ്ടായി, ഭക്ഷ്യക്ഷാമമുണ്ടായി, കരിഞ്ചന്തയും കൊള്ളിവയ്പും നടന്നു. ജന്മിമാർ കിട്ടിയ സാധനങ്ങളെല്ലാം അവർ കളക്ട് ചെയ്ത് വെക്കുന്ന രീതിയുണ്ടായി. ആഹാരത്തിന് വേണ്ടി കൂലി തേടി നടന്ന പാവം തൊഴിലാളികൾ വയലാറിലും പുന്നപ്രയിലും നടത്തിയ സമരങ്ങളാണ് ഒരു പുതിയ ഉണർവ് കർഷകർക്ക് നൽകിയത്. അപ്പോൾ കർഷകർ ചിറക്കൽ രാജാവിൻ്റെ ജനദോഷകരമായ പ്രവൃത്തികൾക്കെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. കരിഞ്ചന്തയിൽ നെല്ല് വിൽക്കാതെ സഹകരണ സംഘം വഴി നെല്ല് വിൽക്കണമെന്നായിരുന്നു സമരക്കാരുടെ ആവശ്യം. അപ്പം നെല്ല് അവിടുത്തെ ആവശ്യക്കാർക്ക് കൊടുക്കാതെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിൽക്കുന്നതിനെ കർഷകർ തടഞ്ഞു. അപ്പം അതിലും ലാത്തിച്ചാർജും വെടിവയ്പും നടന്നു. സമര നേതാവ് കുഞ്ഞമ്പു ഉൾപ്പെടെ 75 പേര് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നെ 1946 ഡിസംബറിലാണ് കാവുമ്പായി സമരം നടന്നത്. അപ്പോൾ തങ്ങളുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കുടിയാന്മാർ സ്ഥിര അവകാശത്തിനായി ചിലപ്പോൾ തങ്ങളോട് ആവശ്യപ്പെടുമെന്ന് ജന്മിമാർക്ക് തോന്നുകയും അതുകൊണ്ട് ഭൂമി കൃഷിക്ക് നൽകണ്ട എന്നവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുറച്ച് കർഷകർ കിസാൻ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ബലാത്കാരമായി ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിച്ചു. അവർ സംഘം ചേർന്ന് തരിശു ഭൂമി കയ്യേറി കൃഷി നടത്തി. ഇങ്ങനെ കൃഷി നടത്തിയ കർഷകരെ പോലീസുകാർ ആക്രമിച്ചു, നേരെ വെടിയുണ്ടകൾ വർഷിച്ചു. ഇതിനിടയിൽ ഒരു കർഷകനെ അവർ വളഞ്ഞു പിടിച്ചിട്ട് തെങ്ങിൽ കെട്ടിവെച്ച് വെടിവെച്ചു കൊന്നു. അതുപോലെ ക്വിറ്റ് ഇന്ത്യ സമരമുണ്ടല്ലോ, ഇന്ത്യ വിട്ടുപോകാൻ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച നയങ്ങൾ അവർക്ക് ഒരുപാട് വിമർശനങ്ങൾ നേടിക്കൊടുത്തു. കോൺഗ്രസിനേക്കാൾ ജനസമ്മതി ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർക്കായിരുന്നു. നെഹ്റുവിൻ്റെ സർക്കാർ ബൂർഷ്വാസിയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും കോൺഗ്രസ് ഗവൺമെൻറ്റിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരോപിക്കുകയും കൃഷി ചെയ്യുന്നവന് ഭൂമി പുനർവിതരണം ചെയ്യേണ്ടതാണെന്ന ആവശ്യകത പാർട്ടി കണ്ടെത്തി. ഇനി കൽക്കത്ത തീസിസ് എന്ന് പറയുന്ന ഒരു പദ്ധതി, അതായത് കൽക്കട്ട സമ്മേളനത്തിലെ കൈക്കൊണ്ട നടപടികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. കൽക്കത്ത തീസിസ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പയ്യന്നൂരിലെ കോറോം അംശത്തിൽ കർഷക പ്രവർത്തകർ ജന്മിയുടെ വീട്ടിലേക്ക് ജാഥ നയിക്കുകയും ജന്മിയുടെ പത്തായം കയ്യേറി നെല്ല് പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ട് അത് അവർ വിതരണം ചെയ്തു. ഇതിനെതിരെ പോലീസ് മർദ്ദനം അഴിച്ചുവിടുകയും വീടുകൾ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ നേതാക്കന്മാരായിരുന്ന കെ രാമൻ, അമ്പു, മാവില ചിണ്ടൻ നമ്പ്യാർ മൂന്നുപേരും പോലീസ് മർദ്ദനത്തിൽ മരിച്ചു.
കോട്ടയം താലൂക്കിലെ കർഷക സമരം തില്ലങ്കേരി ഗ്രാമത്തിലായിരുന്നു. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയ ആളുകൾ കോട്ടയം രാജാവിന് വേണ്ടി കൊണ്ടുപോയിരുന്ന നെല്ല് വണ്ടി പിടിച്ചെടുക്കുകയും ആ നെല്ല് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അതുപോലെ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ വീട്ടിൽ, ആ ജന്മിയുടെ വീട്ടിലെത്തി നെല്ല് ചോദിച്ചപ്പോൾ അയാളത് നിഷേധിച്ചു. പക്ഷെ ജനങ്ങൾ പത്തായപ്പുര കൊള്ളയടിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്തു. ആ ജാഥ കർഷകരുടെ പ്രതിഷേധ പ്രകടനത്തിലേക്ക് നേരെ നടന്ന വെടിവയ്പിൽ 7 പേരാണ് മരിച്ചത്. അപ്പോൾ ഒളിവിൽ കഴിയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പോലീസിന് അറിവ് കൊടുക്കുകയും അവരെ കുടുക്കാനുള്ള ശ്രമങ്ങളും പലയിടത്തും നടന്നു. പലയിടത്തും കോൺഗ്രസിൻ്റെ വോളണ്ടിയർമാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ ഏറ്റുമുട്ടി. കൽക്കത്ത തീസിസിന് ശേഷം കാസർഗോഡ് താലൂക്കിലെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് അമ്പു നായരാണ്. ഇവിടെയും സമരം പതിവ് പോലെ പ്രതിഷേധമായി പിന്നീട് പോലീസ് വെടിവയ്പ്പിലാണ് അത് അവസാനിച്ചത്. മധ്യ തിരുവിതാംകൂറിലെ പ്രധാന കർഷക സമരമാണ് ശൂരനാട്ട് വിപ്ലവം. ശൂരനാട്ടിലെ പ്രധാന ജന്മി കുടുംബത്തിനെതിരെ ജനങ്ങൾ സംഘടിക്കുകയും അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ പോലീസ് വളരെ മൃഗീയമായിട്ടാണ് ഇവരോട് പെരുമാറിയത്. അങ്ങനെ ധാരാളം പേര് ഇതിനകത്ത് മരിക്കുകയും ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുള്ള ആക്രമണവും അടിച്ചമർത്തലുകളും തുടരുമ്പോഴും നേതാക്കളായിരുന്ന C Achutha Menon, EMS, K Madhavan, Keraleeyan, AK Gopalan തുടങ്ങിയവർ ഒളിവ് ജീവിതത്തിലൂടെ പാർട്ടിയെ വികസിപ്പിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ കർഷക സമരങ്ങളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർഷകരുടെയും തൊഴിലാളി വർഗത്തിൻ്റെയും ഒരു പാർട്ടിയായി രൂപപ്പെട്ട് അതിനൊരു അടിത്തറ ഉണ്ടായത്. 1957 ആദ്യമായിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതിൻ്റെ കാരണം തന്നെ തൊഴിലാളികളോടും കർഷകരോടും അവർ പുലർത്തിയിരുന്ന സ്നേഹവും സഹകരണ മനോഭാവവുമാണ്. ഈ ഒരു ഭാഗത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ നോട്ടാക്കിയെടുക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.